സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ദേവസഹായം പിള്ളയുടെ വിശുദ്ധ പദപ്രഖ്യാപനം അടുക്കുന്നതോടെ ചിലർ വിരുദ്ധ പ്രചാരങ്ങളും ശക്തമാക്കുകയാണ്. ആരാണ് ദേവസഹായം പിള്ള? ആരാണ് നാമകരണത്തെ വിമർശിക്കുന്നത്? എന്തിന്? എല്ലാ ചരിത്രരേഖകളും പരിശോധിച്ചുള്ള വിശദീകരണമല്ല, വിമർശനങ്ങൾക്കുള്ള സാമാന്യമായ മറുപടി മാത്രം ഇവിടെ പറയട്ടെ. വിമർശനത്തിന്റെ കാരണം ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ. ഇതിനകം പുറത്തു വന്ന കുറിപ്പുകളിലൊക്കെ ദേവസഹായം പിള്ളയെക്കുറിച്ച് ഒറ്റ വരിയിൽ കാണുക. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന നീലകണ്ഠപിള്ള ക്രിസ്തു മതം സ്വീകരിച്ചതിനെ തുടർന്ന് 1752 വധിക്കപ്പെട്ടു എന്നാണ്. ചരിത്രം ഈ ഒറ്റ വരിക്കുറിപ്പിൽ പൂർണ്ണമല്ല. എങ്കിലും ഈ ഒറ്റ വരിയിൽ തിരുവിതാംകൂർ മഹാരാജാവ് മതം മാറ്റത്തിന്റെ മാത്രം പേരിൽ ഒരു ഹൈന്ദവ ഉദ്യോഗസ്ഥനെ വധിച്ചു എന്ന സൂചന വരുന്നുണ്ട്. ഇതാണ് രാജഭക്തരെയും ഹൈന്ദവ വികാരം ഉയർത്തിപ്പിടിക്കുന്നവരെയും അസ്വസ്ഥരാക്കുന്ന ഘടകം. സത്യത്തിൽ ദേവസഹായം പിള്ള ക്രിസ്തുമതം സ്വീകരിച്ചതിനും വധിക്കപ്പെട്ടതിനും ഇടയ്ക്ക് എത്രയോ മറ്റു സംഭവങ്ങളുണ്ട്. മതം മാറ്റത്തിന്റെ പേരിൽ മഹാരാജാവ് ദേവസഹായം പിള്ളയെ വിദ്വേഷത്താൽ വധിച്ചു എന്നല്ല ഭരണാധികാരികൾ പറയുന്ന ചരിത്ര പാഠത്തിലുള്ളത്. വ്യാഖ്യാനങ്ങളിലെ വ്യതിയാനം തിരിച്ചറിയണം. 1712 തിരുവിതാംകൂറിൽപ്പെട്ട മാർത്താണ്ഡത്തിനടുത്ത നട്ടാലത്ത് പ്രമുഖ നായർ കുടുംബത്തിലാണ് ദേവസഹായം പിള്ള ജനിച്ചത്. പേര് നീലകണ്ഠ പിള്ള. കൽക്കുളത്തെ പത്മനാഭപുരം കൊട്ടാരത്തിൽ ജോലി നേടിയ അദ്ദേഹം ദിവാൻ രാമയ്യൻ ദളവയുടെ കീഴിൽ നിലയുള്ള ഉദ്യോഗസ്ഥനായി. 1741 കുളച്ചൽ യുദ്ധത്തിൽ തിരുവിതാംകൂറിനോട് തോറ്റുപിടിയിലായ ഡച്ച് കമാൻഡർ ക്യാപ്റ്റൻ യുസ്റ്റാക്കിയസ് ഡിലനായി പിന്നീട് മഹാരാജാവിന്റെ സൈനാധിപനായി. ഡിലനായുമായുള്ള ബന്ധമാണ് ദേവസഹായം പിള്ളയെ ക്രിസ്തു വിശ്വാസത്തിലേക്ക് അടുപ്പിച്ചത്. 1745 തിരുനെൽവേലിയിൽപ്പെട്ട വടക്കൻ കുളത്തെ ലത്തീൻ കത്തോലിക്ക മിഷൻ പള്ളിയിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ച് ലാസർ എന്ന പേരിൽ നീലകണ്ഠപിള്ള ക്രൈസ്തവ സഭാംഗമായി. തുടർന്നുള്ള 7 വർഷത്തെ പല സംഭവങ്ങൾക്കും ഒടുവിലാണ് ദേവസഹായം പിള്ള മോഷ്ടാവ്, ദേശദ്രോഹി, ഒറ്റുകാരൻ എന്നിങ്ങനെയുള്ള നിരവധി കുറ്റങ്ങൾ ചാർത്തപ്പെട്ട് പുറന്തള്ളപ്പെട്ടതും പീഡിപ്പിക്കപ്പെട്ടതും ഒടുവിൽ വെടിയേറ്റു മരിച്ചതും.
ഒരു ക്രിമിനലിനെ വിശ്വാസ രക്തസാക്ഷിയാക്കി അവതരിപ്പിക്കുന്ന കെട്ടുകഥ എന്നാണ് കത്തോലിക്ക ചരിത്ര പാഠത്തെയും വിശ്വാസ പാരമ്പര്യത്തെയും വിമർശകർ വിളിച്ചത്. ഏതാനും ചരിത്രകാരന്മാരെ നിരത്തി ചിലർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇതാണ്: വെള്ളപൂശുന്ന കെട്ടുകഥ വഴി ഒരു ക്രിമിനലിനെ ക്രൈസ്തവർ വിശുദ്ധനാക്കുന്നു എന്ന്. തിരുവിതാംകൂർ മഹാരാജാക്കൾ മതം മാറ്റത്തിന്റെ പേരിൽ ആരെയും ശിക്ഷിക്കാറില്ല എന്ന്. ആദ്യം തന്നെ ഓർക്കാനുള്ളത്, നീലകണ്ഠപിള്ള ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് ലത്തീൻ കത്തോലിക്ക സഭാംഗമായി എന്നതും അദ്ദേഹം കുറ്റവാളിയായി വിധിക്കപ്പെട്ടു എന്നതും വധിക്കപ്പെട്ടു എന്നതും നിഷേധിക്കപ്പെടുന്നില്ല എന്നതാണ്. ഇനി കുറ്റവാളിയെയാണ് വിശുദ്ധനാക്കുന്നത് എന്ന വിമർശനത്തെക്കുറിച്ച് ക്രൈസ്തവ വിശ്വാസം തന്നെ യഹൂദരും റോമക്കാരും ചേർന്ന് കുറ്റവാളിയാക്കി വധിച്ച യേശുക്രിസ്തുവിലാണെന്നത് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കാം. ക്രൈസ്തവ രക്തസാക്ഷികളിലും വന്ധകരിലും ഭൂരിപക്ഷവും പീഡിപ്പിക്കപ്പെട്ടത് അതതു കാലത്തെ ഭരണാധികാരികളുടെ കുറ്റം വിധിക്കലിന്റെ ഫലമായി തന്നെയാണ്. വിശ്വാസത്തെ അംഗീകരിക്കാത്ത സെക്കുലർ രേഖകളിൽ അവർ ഇപ്പോഴും ഒരുപക്ഷെ കുറ്റവാളികൾ തന്നെയായിരിക്കും. അവരെ വിധിച്ചവരും വധിച്ചവരും പീഡിപ്പിച്ചവരും മരിച്ച് സ്മരണകൾ പോലും അറ്റവരായി. എന്നാൽ രക്തസാക്ഷികളും വന്ധകരും ഇന്നും വിശ്വാസികളാൽ ഓർമ്മിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു, അനേകർക്ക് അനുഗ്രഹത്തിന് മാധ്യമങ്ങളായി മാറിയിരിക്കുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊന്നും തിരുവിതാംകൂറിലും സംഭവിക്കാനില്ല. മഹാരാജാവ് എത്ര മതനിരപേക്ഷനായിരുന്നാലും ഭരണാധികാരിയോട് അടുപ്പമുള്ള ഒരു ഹൈന്ദവ ഉദ്യോഗസ്ഥൻ മതം മാറിയ ശേഷവും പ്രമാണിയായി തുടരുന്നത് ഉൾക്കൊള്ളാൻ അന്നത്തെ ബ്രാഹ്മണ നേതൃത്വവും പ്രമാണികളും സമ്മതിക്കില്ല. ഇത് പറയാൻ ആരുടെയും സാക്ഷ്യം ആവശ്യമില്ല. ഇന്നത്തെ വിമർശകരുടെ അസഹിഷ്ണുത മാത്രം ഓർമ്മിച്ചാൽ മതിയല്ലോ അന്നത്തെ അവസ്ഥ പിടികിട്ടാൻ. അങ്ങനെയുള്ളവരെ തകർക്കാൻ നടത്തുന്ന ഗൂഢാലോചനകൾക്ക് ആരെയാണ് ഇരയാക്കാൻ കഴിയാത്തത്? അത്തരം ഗൂഢാലോചനകളിലൂടെ ഇന്നാട്ടിലെ മതപ്രമാണിമാർ തങ്ങൾക്കിടയിൽപ്പെട്ടവരെ ഇരകളാക്കി തലയെടുപ്പിച്ചതിന് എത്ര ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ കാണണം. അങ്ങനെയുള്ളപ്പോൾ മതമാറിയ ഒരാളെ ഗൂഢാലോചനയിലൂടെ ഒറ്റുകാരനും ചാരനും മോഷ്ടാവും ഒക്കെയായി അവതരിപ്പിക്കാൻ അക്കാലത്തെ പ്രമാണിമാർക്കുണ്ടോ വിഷമം? അത് മഹാരാജാവിനെ വിശ്വസിപ്പിക്കുന്നതാണോ അസാധ്യം? അതെല്ലാം ചരിത്രത്തിൽ കുറിച്ചു വെക്കാനാണോ പ്രയാസം? അധികാരക്കൊതിയാൽ എത്ര ഗൂഢാലോചനകളും പൈശാചിക നികൃഷ്ട കൃത്യങ്ങളും അക്കാലത്തെ പ്രമാണിമാർ സ്വസമുദായക്കാർക്കെതിരെ നടത്തിയിട്ടുണ്ടെന്ന് ആരെങ്കിലും വിവരിക്കണോ?
ദേവസഹായം പിള്ളയുടെ കാര്യത്തിൽ അത്തരക്കാർ ഉണ്ടാക്കിയെടുത്ത നിരവധി ആരോപണങ്ങളും കുറ്റവിധികളും രേഖകളിൽ കണ്ടേക്കാം. അതിനെല്ലാം അദ്ദേഹം ഇരയാക്കപ്പെട്ടു എന്നത് തന്നെയാണ് അദ്ദേഹത്തെ വിശുദ്ധനാക്കുന്നത്. അകൃത്യത്തിന് ഇരയാക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ മാത്രമല്ല, ക്രൈസ്തവ രക്തസാക്ഷികളുടെയൊക്കെ അനുഭവമാണ്. എല്ലാം തനിയെ അറിയുന്ന ദിവ്യജ്ഞാനികളല്ലല്ലോ മഹാരാജാക്കന്മാർ. അവരിൽ പലരും സ്വന്തം കിരീടവും സിംഹാസനവും കാക്കാൻ എത്ര ചാർച്ചക്കാരുടെ രക്തം വീഴ്ത്തിയിരിക്കുന്നു. സിംഹാസനത്തിലിരുന്നവർ ചെയ്തതെല്ലാം ശരിയും അല്ലാത്തവർ ചെയ്തതെല്ലാം തെറ്റുമെന്ന് അന്നത്തെ രാജനീതി പറയുമായിരിക്കും. രാജഭക്തിയോ പ്രാമാണിത്വ ചിന്തയോ മുറ്റിയവരും അതുതന്നെ പറഞ്ഞേക്കാം എന്നു കരുതി അത് എക്കാലത്തെയും ചരിത്ര നിയമമായി നിലനിൽക്കുന്നില്ല. ദേവസഹായം പിള്ളയുടെ കാര്യത്തിൽ മഹാരാജാവ് മതവിദ്വേഷം കാട്ടിയില്ലെന്ന വാദം ഉള്ളപ്പോൾ തന്നെ മതവിദ്വേഷത്തിന്റെ ഗൂഢാലോചനയ്ക്ക് അദ്ദേഹം ഇരയായി ജീവൻ നൽകേണ്ടി വന്നു എന്ന സത്യം ക്രൈസ്തവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനെ ആർക്കും വിമർശിക്കാം. ആ വിമർശനത്തെ ചരിത്രമെന്ന കുപ്പായമിടിയിക്കാൻ ഏകപക്ഷീയമായി ശ്രമിക്കുന്നതിനേയുള്ളൂ പിശക്. കഴിഞ്ഞ നൂറ്റാണ്ടിലോ ഈ നൂറ്റാണ്ടിലോ ആരെങ്കിലും ചമച്ചുണ്ടാക്കിയ കഥയല്ല ദേവസഹായം പിള്ളയുടേത്. അദ്ദേഹം വിശ്വാസത്തിന്റെ പേരിൽ സഹിച്ചു മരിച്ചു എന്ന് 1756 തന്നെ കന്യാകുമാരിയുടെ ചുമതലയുള്ള കൊച്ചി മെത്രാൻ വത്തിക്കാന് ധരിപ്പിച്ചതാണ്. 1780 കരിയാറ്റിൽ മാർ യൗസേപ്പ് മൽപ്പാനും മേൽ നടപടികൾക്കായി വത്തിക്കാന് കത്തയച്ചിരുന്നു. സമകാലികനായിരുന്ന പാറേമേക്കാൽ തോമാ കത്തനാരുടെയും മറ്റു പ്രമുഖരുടെയും സാക്ഷ്യവും ഇക്കാര്യത്തിലുണ്ട്. മതനിരപേക്ഷരെന്ന് അവകാശപ്പെടുന്ന ചരിത്രജ്ഞർ ഓർമ്മിക്കാത്തൊരു കാര്യമുണ്ട്. ക്രൈസ്തവ സഭയ്ക്ക് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള സ്വന്തമായ ആലേഖന സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന്. റോമുമായുള്ളതടക്കം കത്തിടപാടുകളും രേഖകളും ഒരുപക്ഷെ ചരിത്രകാരന്മാർ അറിയാത്തത് പലതും അവയിലുണ്ട്. അതൊക്കെ തള്ളി തങ്ങളുടെ ചരിത്രപാഠം മാത്രം ഉയർത്തിപ്പിടിച്ച് വിമർശനം നടത്തിയാൽ തെറ്റും, നിശ്ചയമായും തെറ്റും. വിമർശകർ ഒന്നും കൂടി മനസ്സിലാക്കണം, വിശുദ്ധിയില്ലാത്ത ഒരു ആത്മാവിനെയും വിശുദ്ധനാക്കാൻ സഭയ്ക്കോ മറ്റാർക്കെങ്കിലുമോ കഴിയില്ല. പരമ്പൊരുളിനോട് ചേർന്ന് നിൽക്കാത്ത ഒരാത്മാവും മനുഷ്യഹൃദയങ്ങളിൽ സ്ഥിരമായി സ്ഥാനം നേടുകയുമില്ല. വിദ്വേഷമുള്ള ഒരാത്മാവും പരമ്പൊരുളിനോട് ചേർന്നു നിൽക്കുകയുമില്ല.
സംശയം തീരണമെങ്കിൽ വിദ്വേഷഭരിതമായ താർക്കിക മനസ്സ് വെളിവാക്കുന്ന വിധത്തിൽ ക്രിസ്തുവിരുദ്ധമായ പുസ്തകം രചിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത ഒരു സവർണ പ്രതിഭയുടെ കാര്യം ഓർമ്മിച്ചാൽ മതി. ആരൊക്കെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആണ്ടുതോറും ചിലർ നടത്തുന്ന ചടങ്ങുകളിൽ ഒതുങ്ങുകയാണ് അദ്ദേഹത്തിന്റെ സ്മരണ. സമുദായ അംഗങ്ങളുടെ ഹൃദയത്തിൽ പോലും അദ്ദേഹത്തിന് ഇടപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ സമൂഹത്തിൽ പിന്തള്ളപ്പെട്ട ഗണത്തിലെ ഒരു ഗുരു, അക്രൈസ്തവനെങ്കിലും യേശുവാകുന്ന സത്യത്തിന്റെ രശ്മികൾ എളിമയും മനുഷ്യസ്നേഹവും പ്രകടമാക്കിയ വാക്കുകളാലും ശൈലിയാലും സമൂഹ ഹൃദയത്തിൽ സ്ഥാനം നേടിയതും തിരിച്ചറിയുക. രണ്ടും കേരളത്തിലെ കാഴ്ചകൾ. വിദ്വേഷം ഒരു പ്രതിഭയെയും ഒന്നുമാക്കുന്നില്ല. സമ്പൂർണ്ണ സത്യത്തിനു വേണ്ടി ജീവൻ നൽകേണ്ടി വന്ന ദേവസഹായം പിള്ളയുടെ വിശുദ്ധ പദപ്രഖ്യാപനം ഒരു രഹസ്യ അജണ്ടയ്ക്കു വേണ്ടിയല്ല, ക്രിസ്തുവിന്റെ മഹത്വത്തിനും വിശ്വാസികൾക്കത് പ്രചോദനവും സഹായവും ആകുന്നതിനു വേണ്ടിയാണ്. അതിനെതിരെ ചരിത്രത്തെ എങ്ങനെയൊക്കെ അവതരിപ്പിച്ചാലും സത്യം അതല്ലാതാകുന്നില്ല. മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ കേരളം വഞ്ചിക്കപ്പെട്ടത് എങ്ങനെ? ബേബി ഡാം വിവാദം എന്ന ഒറ്റ എപ്പിസോഡിൽ നിന്ന് പലതും വെളിപ്പെടുന്നുണ്ട്. ബേബി ഡാം ബലപ്പെടുത്താനുള്ള തമിഴ്നാടിന്റെ ഉദ്യമത്തെ കേരളത്തിലെ ചില അധികാരസ്ഥർ സഹായിക്കുന്നെന്ന് കണ്ടുകഴിഞ്ഞു. അതിനായി ഡാമിന് മുമ്പിലെ മരങ്ങൾ മുറിക്കാൻ ഒത്താശ ചെയ്തു. സ്ഥലത്ത് പരിശോധന നടത്താൻ കേരളത്തിന്റെ പ്രതിനിധികൾ തമിഴ്നാടിന് കൂട്ടുചെന്നു. ഇതൊക്കെ ഇവിടുള്ളവർ വെറുതെ അങ്ങ് ചെയ്യുമോ? യാതൊരു ലക്ഷ്യങ്ങളുമില്ലാതെ? അതോ അവർക്ക് ഗത്യന്തരമില്ലെന്നുണ്ടോ? പതിറ്റാണ്ട് മുമ്പേ പരമോന്നത കോടതിയുടെ തീർപ്പ് തങ്ങൾക്കനുകൂലമാക്കിയ തമിഴ്നാട് പോരാട്ടത്തിൽ ഒരുപാട് മുന്നിലാണ്. നമ്മുടെ മുൻകാല നേതാക്കളുടെ സാമർഥ്യം അങ്ങനെയായിരുന്നതിനാൽ. തമിഴ്നാടിന്റെ ലക്ഷ്യം വലുതാണ്, വ്യക്തവും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉണ്ടാകരുത്. തൽക്കാലം അതുണ്ടാകില്ലെന്ന് അവർക്കറിയുകയും ചെയ്യാം. അതിനുള്ള അച്ചാരമാണ് 10 വർഷമായി പരമോന്നത കോടതിയുടെ മുമ്പിലുള്ള ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ട്. മുല്ലപ്പെരിയാർ ഡാമും ബേബി ഡാമും ഭൂകമ്പത്തിൽ പോലും തകരാത്തത്ര സുരക്ഷിതമാണെന്നും ജലനിരപ്പ് 142 അടിയായി ഉയർത്താമെന്നും തമിഴ്നാട് സമ്മതിച്ചാൽ മാത്രമേ പുതിയ ഡാം പാടുള്ളൂ എന്നും പറഞ്ഞ റിപ്പോർട്ട്. പുതിയ ഡാം വന്നാലും വ്യവസ്ഥകൾ ഇതുപോലെ ആയിരിക്കണമെന്നും കൂടി നിർദ്ദേശിച്ച റിപ്പോർട്ട്.
സാധാരണ നിലയ്ക്ക് ആ റിപ്പോർട്ടിനെ യാതൊരു ഇളക്കവും തട്ടാൻ പോകുന്നില്ല. അത് തമിഴ്നാടിനറിയാം. കാരണം സുരക്ഷാ റിപ്പോർട്ട് നൽകാൻ 5 അംഗ എംപവേർഡ് കമ്മിറ്റിയെ ഏർപ്പെടുത്തിയത് പരമോന്നത കോടതിയാണ്. അതിലേക്ക് മുൻ ചീഫ് ജസ്റ്റിസ് അടക്കം സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച 3 ജഡ്ജിമാരെയും 2 സാങ്കേതിക വിദഗ്ധരെയും തൃപ്തിയോടെ നിയോഗിച്ചതും സുപ്രീം കോടതി തന്നെ. അവരാണ് മുൻ chief justice AS Anand, justice AR Lakshmanan, justice KT Thomas, മുൻ കേന്ദ്ര ജല കമ്മീഷൻ അധ്യക്ഷൻ CD തട്ടെ, ജല കമ്മീഷൻ അംഗമായിരുന്ന ചീഫ് എഞ്ചിനീയർ DK Mehta എന്നിവർ. പരമോന്നത കോടതിക്ക് പൂർണ്ണ വിശ്വാസവും മതിപ്പുമുള്ള അത്യുന്നത സമ്മതി നൽകിയ റിപ്പോർട്ട് മുമ്പിലുള്ളപ്പോൾ അതിന് വിരുദ്ധമായി ആരൊക്കെ എന്തൊക്കെ വാദിച്ചാലും പഴിച്ചാലും അതൊന്നും കോടതിയിൽ വില പോകില്ല. അടുത്ത കാലത്തെങ്ങും അതിനിടയില്ല. ഏത് ന്യായവാദങ്ങൾക്കും മേലെയാണ് എംപവേർഡ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരമോന്നത കോടതിയുടെ ബുദ്ധിയിലും ബോധ്യത്തിലുമുള്ളത്. അതിനെ ഇളക്കണമെങ്കിൽ നാം ആരും ഇനിയും കാണാത്തതും പ്രതീക്ഷിക്കാത്തതും ആരും പറയാതെ തന്നെ ബോധ്യപ്പെടുന്നതുമായ വലിയത് എന്തെങ്കിലും സംഭവിക്കണം. ഇതാണ് പശ്ചാത്തലം. ബേബി ഡാം കുഴപ്പത്തിലായാൽ സ്വാഭാവികമായി അത് ഉന്നതാധികാര സമിതി നൽകിയ ഉറപ്പിന് വിരുദ്ധമാകുമല്ലോ. എങ്ങാനും അത് സംഭവിച്ചാൽ മാത്രം മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമെന്ന ഉറപ്പും ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെയൊന്ന് ചിന്തിക്കാൻ പോലും തമിഴ്നാട് തയ്യാറല്ല. അതുകൊണ്ട് ബേബി ഡാം സുരക്ഷിതമാക്കാൻ അവർ ആവശ്യത്തിലേറെ ജാഗ്രത കാട്ടും. സത്യത്തിൽ തട്ടയും മേത്തയും മാത്രം ചേർന്നാണ് ഡാം സുരക്ഷ സംബന്ധിച്ച നിഗമനത്തിലെത്തിയത്. ഒരു പക്ഷേ അത് തട്ടയുടെ മാത്രം നിഗമനം ആയിരുന്നെന്നും വരാം. സമിതി ഒന്നാകെ അത് അംഗീകരിച്ചു. അത് പരമോന്നത കോടതിയുടെ തീർപ്പായി. ഈ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് പിന്നീട് എല്ലാ തീർപ്പുകളും ഉണ്ടായിട്ടുള്ളത്. പ്രളയ നാളുകളിലെ പോലെ താൽക്കാലിക തീർപ്പുകളോ നിർദ്ദേശങ്ങളോ ഇടയ്ക്കെങ്ങാനും ഉണ്ടായാലും ഇലാസ്റ്റിക് പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നത് പോലെ തീർപ്പുകൾ വീണ്ടും പഴയപടിയാകും. അത് വിട്ട് ഒന്നും തീരുമാനിക്കപ്പെടുന്നില്ല. ആ ഉറപ്പിനിളക്കാൻ പോന്ന വലിയതെന്തെങ്കിലും സംഭവിക്കുന്നത് വരെ. 1979 3 തവണ ഡാം ബലപ്പെടുത്തിയെന്ന വസ്തുത ആസ്പദിച്ചാണ് ഡാം സുരക്ഷിതമെന്ന് തട്ടയും മേത്തയും പറഞ്ഞത്. സുരക്ഷിതമെന്ന് കമ്മിറ്റി പറഞ്ഞിരുന്നിട്ടും ബേബി ഡാം ബലപ്പെടുത്താൻ തമിഴ്നാട് ധൃതിപ്പെടുന്നതും അതേ ചിന്തയാൽ. മുഖ്യമായും മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യം മുൻകൂർ അടയ്ക്കാൻ ഒന്നുകിൽ ബേബി ഡാം സുരക്ഷിതമല്ലെന്ന് തമിഴ്നാടിന് തോന്നലുണ്ട്, ബലക്ഷയം സംഭവിച്ചാൽ ഭീതിജനകമായ ജലനഷ്ടവും മറ്റു ദുരന്തങ്ങളും മാത്രമല്ല, പുതിയ ഡാം എന്ന തീരുമാനവും ഉണ്ടാകുമെന്ന ഭയവും. ഇപ്പോഴത്തെ സാഹചര്യവും ന്യായമാക്കി ഡാം ബലപ്പെടുത്തിയാൽ അത്തരം സാധ്യതകൾ അടയുമല്ലോ. അഥവാ തമിഴ്നാട് അപകട സാധ്യത ഭയക്കുന്നില്ലെങ്കിലും ബലപ്പെടുത്തൽ നേട്ടമാണ്. ഒരു തർക്കത്തിനും പടുതില്ലാതാക്കി കേരളത്തിനെതിരെ ഡബിൾ ഗ്യാരണ്ടി ഉറപ്പിക്കാം. ചുരുക്കത്തിൽ ബേബി ഡാമിനെയല്ല യഥാർത്ഥത്തിൽ തമിഴ്നാട് ബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. തമിഴ്നാടിനു വേണ്ടി എന്നേക്കുമായി വാദമുറപ്പിച്ച കമ്മിറ്റി റിപ്പോർട്ടിനെ തന്നെയാണ്. ആ റിപ്പോർട്ട് നിലനിൽക്കുവോളം കേരളത്തിന്റെ കൈ കെട്ടപ്പെട്ടിരിക്കുകയാണ്. വായ്ത്താരി കൊണ്ടും കുറുങ്കൈ പ്രയോഗം കൊണ്ടും അതഴിയില്ല. അതിനൊപ്പം തമിഴ്നാടിന്റെ കൗശല നീക്കത്തെ സഹായിക്കാൻ കൂടി കേരളത്തിൽ ആളുണ്ടായാലോ? അങ്ങനെ മുമ്പ് സംഭവിച്ചതിന്റെ അനിവാര്യ ഫലമാണ് ഇപ്പോഴത്തെ ദുരവസ്ഥ. കേരളത്തിന് നിയമപരമായി ഒന്നും നേടാനാകാത്ത അവസ്ഥ. സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കേരളത്തിന് പഴയത് ഒന്നുമില്ലാത്ത അവസ്ഥ. ആവശ്യമായാൽ തമിഴ്നാടിനെ കേന്ദ്രവും പിന്തുണയ്ക്കും. 39 ലോകസഭാംഗങ്ങളും വീറുള്ള 8 കോടിയോളം ജനങ്ങളും അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന നേതാക്കളും വമ്പൻ വാണിജ്യ വ്യവസായ സാമ്രാജ്യങ്ങളും 21 ലക്ഷം കോടി രൂപയുടെ GSDPയും എന്ന സാമ്പത്തിക മഹാബലവും കൈക്കിലുള്ള തമിഴ്നാട് എവിടെ? 20 ലോകസഭാംഗങ്ങളും ഗത്യന്തരമില്ലാത്ത 3.5 കോടിയോളം ജനങ്ങളും അവരെ പങ്കിടുന്ന മുന്നണികളും സ്വന്തം ശേഷി മുഴുവൻ പണിമുടക്കാനും വഴി തടയാനും സമര കോലാഹലങ്ങൾക്ക് വേണ്ടി പണയം വെക്കുന്ന യൂണിയനുകളും 9 ലക്ഷം കോടിയിൽ താഴെ മാത്രം GSDPയുമുള്ള കേരളം എവിടെ? 100 വർഷത്തേക്ക് ഡാം സുരക്ഷിതമെന്ന് പറഞ്ഞ ജസ്റ്റിസ് KT തോമസിന്റെ വാക്കുകൾ സത്യത്തിൽ വൈകാരികമായി മാത്രമാണ് കേരളത്തിന് ദ്രോഹകരമായത്. കമ്മിറ്റിയുടെ തീരുമാനത്തിൽ അദ്ദേഹത്തിന് പങ്കില്ല. അദ്ദേഹം വിശ്വസിച്ചത് തട്ടയുടെ നിഗമനവും അതിനാധാരമായ കേന്ദ്ര ജല കമ്മീഷൻ മുൻ ചെയർമാൻ അന്തരിച്ച ഡോക്ടർ KC തോമസിന്റെ വാക്കുകളുമൊക്കെയാണ്. തട്ട ഏകപക്ഷീയമായും മുൻവിധിയോടെയുമാണ് പെരുമാറിയതെന്ന് അന്നു തന്നെ കേരളം പരാതിപ്പെട്ടതാണ്. IITകളും സെസ്സും നടത്തിയ പഠനത്തിന്റെ ഫലങ്ങൾക്ക് തട്ടയുടെ മുമ്പിൽ വില കിട്ടിയില്ല. തട്ട തള്ളിയത് കോടതിയും തള്ളി. കൽപ്പിത ആയുസിന്റെ 2.5 ഇരട്ടി പിന്നിട്ട ഡാമിനെ ബലപ്പെടുത്തൽ കൊണ്ട് എത്ര കാലം നിലനിർത്താൻ കഴിയും? രാജസ്ഥാനിൽ 1730 പണിത ജയ്സമദ് ഡാമിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് മുല്ലപ്പെരിയാർ ഡാം ബലപ്പെടുത്തി 152 വരെ വെള്ളം സംഭരിക്കാമെന്ന് ഡോക്ടർ KC Thomas പറഞ്ഞത്.
കേരളത്തിന് ആഘാതമേൽപ്പിച്ച വാക്കുകൾ. കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഇങ്ങനെയൊരാളിന്റെ ഉറപ്പിന്മേൽ പണയം വെക്കേണ്ടതല്ലല്ലോ. പുതിയ ഡാമിനെ ജനങ്ങളുടെ ഭീതി അകറ്റാൻ കഴിയും, പക്ഷേ അതിന് തീരുമാനമെടുപ്പിക്കാൻ കേരളത്തിന് എങ്ങനെ കഴിയും? അത് കനത്ത വിലയുള്ള ചോദ്യമാണ്. അതിന് ഉത്തരം കണ്ടുപിടിക്കാനുള്ള പ്രഥമ ബാധ്യത കേരളത്തിന്റെ സാധ്യതകളെ ഇത്രത്തോളം തകർത്ത രാഷ്ട്രീയ നേതൃത്വത്തിനും ജനങ്ങളെ അറിഞ്ഞുകൊണ്ട് വഞ്ചിച്ചവരും അക്കൂട്ടത്തിലുണ്ടാകാം. ഡാമിന്റെ കാര്യത്തിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടെ പരാജയം മാത്രം നേടിയെടുത്തവരിൽ മിക്കവരും രംഗത്തില്ല. ഇപ്പോഴത്തെ മരമുറി വിവാദം മുൻ പരാജയങ്ങളെക്കാളൊക്കെ എത്രയോ താൽക്കാലികം. എങ്കിലും അത് ആത്മാർത്ഥതയുടെ ഉരകല്ലു തന്നെ. കോടതിയെ ബോധ്യപ്പെടുത്താനോ തമിഴ്നാടിനെ രാഷ്ട്രീയമായി വഴക്കാനോ പോന്ന ഉത്തരമാണ് മുല്ലപ്പെരിയാറിൽ വേണ്ടത്. അത് കണ്ടെത്താൻ ആർക്ക് കഴിയും? വെറും വായ്ത്താരികൾ അതിനുത്തരമല്ല. ഉപ്പ് നോക്കിയാൽ ഭക്ഷണം എച്ചിലായി പോകുമെന്ന് കരുതുന്ന തീവ്ര ഭവ്യതക്കാർ വരെയുമുള്ള സംസ്കാരമാണ് ഭാരതത്തിലേത്. അവരെവിടെ ഓതിയും ഊതിയും ഉമിനീർ വീഴ്ത്തിയും ഭക്ഷണം വിതരണത്തിന് സജ്ജമാക്കുന്ന കാഴ്ച എവിടെ? ഈ ദിവസങ്ങളിൽ ചില യൂട്യൂബ് ചാനലുകളിൽ കണ്ട ദൃശ്യങ്ങൾ പലരെയും നടുക്കിക്കളഞ്ഞു. അവ യഥാർത്ഥമെങ്കിൽ ഹലാൽ എന്നത് ഉച്ഛ്വാസവായുവും ഉമിനീരും പതിപ്പിച്ച ഭക്ഷണമാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. അത്രയ്ക്ക് വ്യക്തമാണ് കാര്യങ്ങൾ. അത് ചെയ്തു കൊടുക്കുന്ന ഇസ്ലാമിക ആചാര്യന്മാർ ആരുമാകട്ടെ, അവരുടെ സ്വന്തം സമൂഹത്തിൽപ്പെട്ടവർക്ക് ആ പ്രവൃത്തി സ്വീകാര്യമെങ്കിൽ ആവാം. അതിൽ മതപരമായ നന്മ കാണുന്നവർക്ക് അതിനവകാശമുണ്ട്. പക്ഷേ ഹലാൽ എന്ന പേരിൽ മറ്റുള്ളവരെ കൂടി അവരറിയാതെ അത് കഴിപ്പിക്കുന്നെങ്കിൽ എത്ര കടുത്ത അവകാശ ലംഘനമാണത്. ഭക്ഷണം ഹലാലാക്കുന്നത് അതിന് നിയോഗിക്കപ്പെട്ട ആരോ ഭക്ഷണത്തിൽ ഉമിനീർ വീഴ്ത്തിയാണെന്ന് നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എങ്കിലും വ്യക്തമായ ദൃശ്യങ്ങളൊന്നും കാണാത്തത് കൊണ്ട് ആ പ്രചാരണം ഏറെ ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ സമുദായത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആചാര്യന്മാരെന്ന് തോന്നിക്കുന്നവർ തന്നെ ഇത്തരത്തിൽ ചിലത് ചെയ്യുന്നു. ഒന്നു മാത്രം, അവർ ഓതുകയാണോ ഊതുകയാണോ ഉമിനീർ വീഴ്ത്തുകയാണോ എന്നൊന്നും വ്യക്തമായി നിർണയിക്കാൻ കാഴ്ചക്കാർക്ക് കഴിയുന്നില്ല.
മറ്റൊരു വീഡിയോയിലാകട്ടെ മുസ്ലിം സമുദായത്തിലെ മറ്റൊരു പ്രമുഖൻ തൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന പാത്രങ്ങളിലേക്ക് ഉമിനീർ പകർന്നു കൊടുത്തു വിടുന്നതിന്റെ ദൃശ്യങ്ങൾ ഏറെ പേർ അത് കണ്ടു കഴിഞ്ഞു. ഭക്ഷണം ഹലാലാക്കുന്ന പ്രക്രിയ ഇതാണെന്ന് ദൃശ്യങ്ങൾ കണ്ട അമുസ്ലിങ്ങളെല്ലാം സംശയമില്ലാത്ത വിധം മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഹലാൽ ബോർഡ് വെച്ച ഭോജനശാലയിൽ കയറാറുള്ള അമുസ്ലിങ്ങൾ പൊതുവെ ഇക്കാര്യം ഗ്രഹിച്ചിരുന്നില്ല. ഇപ്പോൾ അവരുടെ മനോഗതി എങ്ങനെയായിരിക്കും? ആരുടെയോ ഉമിനീർ വീഴ്ത്തിയ ഭക്ഷണമാണോ തങ്ങൾ ഇതുവരെ താല്പര്യപൂർവ്വം കഴിച്ചിരുന്നത് എന്ന സംശയം കഠിനമല്ലേ? അതവർക്ക് മനം പുരട്ടൽ ഉണ്ടാക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇത്തരം രീതികൾ ഇക്കാലത്തും സമൂഹത്തിൽ നിലനിൽക്കുന്നെങ്കിൽ അത് ആശ്വാസ്യമാണോ? ഹലാൽ ബോർഡ് കാണുമ്പോൾ തന്നെ മനം പുരട്ടുന്ന അവസ്ഥ ബോർഡ് വെച്ചവർക്ക് ഗുണം ചെയ്യുമോ? ഇത് മതപരമായ സ്വകാര്യത എന്ന് ന്യായീകരിക്കാൻ കഴിയുന്നതാണോ? ലൈസൻസ് ഉള്ള കടകളിൽ ഹലാൽ ബോർഡ് വെക്കുന്നതിനെ ചോദ്യം ചെയ്യാൻ ഇത്തരം തിരിച്ചറിയലുകൾ കാരണമായേക്കാം. അല്ലെങ്കിൽ ഹലാൽ ബോർഡ് കണ്ടാൽ ചിലരെങ്കിലും കട ഒഴിവാക്കാൻ ശ്രമിച്ചെന്ന് വരാം. ഭക്ഷണത്തോട് അറപ്പ് തോന്നിക്കുന്ന രീതികൾ എന്തായാലും പൊതുസമൂഹത്തിൽ ആശ്വാസ്യമല്ലല്ലോ. അതിലുപരി അത് ആരോഗ്യ പ്രശ്നമാകാൻ സാധ്യത കൂടിയുണ്ടെങ്കിലോ? ഞങ്ങൾ ഇങ്ങനെയേ നൽകൂ, വേണ്ടവർ കഴിച്ചാൽ മതി എന്ന മട്ടിലുള്ള പ്രഖ്യാപനങ്ങൾ കുരുവ്രണമാക്കുന്ന സമീപനമാണ്. അത് ഒരു വിധത്തിലും ന്യായീകരണം അർഹിക്കുന്നില്ല. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.